ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിലേക്ക് പ്രവേശിച്ചു. അതിൻ്റെ അല്പമായ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിച്ചു. ഈ 18-ാം അധ്യായത്തിൽ നിന്ന് നാം പഠിക്കുന്നത് lessons on avoiding burnout in your ministries for God. വലിയവനായ ദൈവത്തിൻ്റെ സേവനത്തിൽ നാം ആയിരിക്കുമ്പോൾ എപ്രകാരം ലൗകികമായിരിക്കുന്ന ആ പൊള്ളലിൽ നിന്ന് നമുക്ക് മാറുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ നാം കാണുന്നത്. നാം വലിയവനായ ദൈവത്തെ, കർത്താവിനെ സേവിക്കുവാൻ തക്കവണ്ണം ഓട്ടക്കളത്തിൽ നാം ഓടാൻ ആരംഭിച്ചവരാണെന്നുണ്ടെങ്കിൽ ഈ 18-ാം അധ്യായത്തിൽ നിന്ന്, പുറപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ നിന്ന് മോശയുടെയും തൻ്റെ അമ്മായപ്പനായിരിക്കുന്ന ജത്രോവിൻ്റെയും ഇടപാടിൽ നിന്ന് നമുക്ക് 7 പാഠങ്ങൾ പഠിക്കുവാനായിട്ട് സാധിക്കും. ഈ 7 പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആത്മീയമായ ചില പൊള്ളലുകൾ ഏൽക്കാതെ, അല്ലെങ്കിൽ വിഷമങ്ങൾ ഏൽക്കാതെ, ക്ഷതം ഏൽക്കാതെ നമുക്ക് ആത്മീയമായിട്ട് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നാം കാണുന്നത്, ഈ ക്ഷതം അല്ലെ ഈ പൊള്ളൽ നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം ഒന്നാമതായിട്ട് നാം നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ശുശ്രൂഷയിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബത്തിനാണ്. എന്നാൽ മോശയുടെ ജീവിതത്തിൽ നാം നോക്കുമ്പോൾ മോശ അതിൽ തോറ്റുപോയി. താൻ തൻ്റെ കുടുംബത്തെ തൻ്റെ ശുശ്രൂഷ രംഗത്ത് നിന്ന് മാറ്റിക്കളഞ്ഞു. ഇന്ന് നമുക്കും ഈ ലോകത്തിൽ അനേകരെ കാണുവാനായിട്ട് സാധിക്കും. കുടുംബജീവിതം എങ്ങനെ പോയാലും വേണ്ടുമില്ല, വെളിയിൽ ശുശ്രൂഷയിൽ മുൻപോട്ട് നല്ല രീതിയിൽ പോകണം. അതാണ് പലരുടെയും ആഗ്രഹങ്ങൾ. എന്നാൽ വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ കുടുംബജീവിതം ആദ്യമേ നാം അതിന് പ്രയോറിറ്റി കൊടുക്കുക. അത് നല്ലതാക്കിയതിന് ശേഷം വീണ്ടും നാം ദൈവസന്നിധിയിലേക്ക് വരിക. അതുകൊണ്ടാണ് മൂപ്പന്മാരുടെ യോഗ്യത പറയുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് എഴുതുന്നത്, ഭവനത്തിലെ കാര്യങ്ങൾ ഭവനത്തിന് ശരിയായ രീതിയിൽ നോക്കുവാൻ വയ്യാത്ത ഒരു വ്യക്തി എപ്രകാരം സഭയെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും? അപ്പോൾ ആദ്യം നമ്മുടെ കുടുംബത്തെയാണ് പ്രാധാന്യം നൽകേണ്ടത്. രണ്ടാമതായിട്ട് നാം കാണുന്നത്, ഇങ്ങനെയുള്ളതായ ആത്മീക ക്ഷതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുവാൻ തക്കവണ്ണം എല്ലാ കാര്യത്തിലും നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെയും ക്രെഡിറ്റ് നാം കർത്താവിന്, ദൈവത്തിന് കൊടുക്കണം. മോശയുടെ ജീവിതത്തിൽ അനേക വിജയങ്ങൾ ഉണ്ടായി. എന്നാൽ മോശ ഒരിക്കലും അതിൻ്റെ ആ മഹിമ താനെടുത്തില്ല. ആ പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരവും മറ്റുമൊക്കെ കാണുമ്പോൾ എല്ലാത്തിനും ദൈവത്തിനാണ് താൻ ക്രെഡിറ്റ് കൊടുത്തത്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയുള്ളതായ ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. നമ്മുടെ ഏത് കാര്യങ്ങൾ നാം ചെയ്താലും അതിൻ്റെ വിജയം ഒരിക്കലും നാം നമ്മുടെ മേൽ എടുക്കാതെ ദൈവത്തിന് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുക. മൂന്നാമതായിട്ട് ടു അവോയ്ഡ് ബേൺ ഔട്ട്, ക്ഷതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം, വരാതിരിപ്പാൻ തക്കവണ്ണം നാം ഒരിക്കലും ക്രിസ്തുവിന് വേണ്ടി ഏകരായി പോരാടുന്നവരായിരിക്കരുത്. മോശ ആ ഒരു മിസ്റ്റേക്കാണ് ചെയ്തത്. ഈ എല്ലാ കാര്യങ്ങളും താൻ തന്നെ ചെയ്ത് തീർക്കാം. നമുക്ക് അങ്ങനെയുള്ളതായൊരവസ്ഥ ഉണ്ടാകാതെ നാം ക്രിസ്തുവിന് വേണ്ടി പോരാടുമ്പോൾ പൗലോസിനെ പോലെ ഒരു ടീം വർക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെയും നാം അതിനുവേണ്ടി ഒരുക്കണം. നാലാമതായിട്ട് നാം കാണുന്നത്, ഈ ആത്മീയ ബേണൗട്ട്, ക്ഷതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം നാം ദൈവത്തിൻ്റെ ഉപദേശം, ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ അനേക മാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിക്കും എന്ന് നാം അറിയുന്നവരായിരിക്കണം.
പലപ്പോഴും നമുക്കറിയുവാനായിട്ട് സാധിക്കുന്ന വലിയവനായ ദൈവത്തിന് നമ്മോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവിശ്വാസികളിലൂടെയും ദൈവം സംസാരിക്കും. ബിലെയാമിനോട് കഴുത മുഖാന്തരമാണ് സംസാരിച്ചത്. അപ്പോൾ ദൈവം പറയുന്ന ആ കാര്യങ്ങൾ, ഉപദേശങ്ങൾ ഏത് മാധ്യമത്തിലൂടെ വന്നാലും അത് നാം പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നവരായിരിക്കണം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ആത്മീയ പൊള്ളലുകൾ അല്ലെങ്കിൽ ആത്മീയ ക്ഷതങ്ങളിൽ നിന്ന് നമുക്ക് മാറുവാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, നാം ഈ പൊള്ളൽ അല്ലെങ്കിൽ ആത്മീയ ക്ഷതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം നമ്മെ സഹായത്തിനായിട്ട് ആത്മപ്രേരണയുള്ളതായ വിശ്വാസികളെ നാം തിരഞ്ഞെടുക്കുന്നവരായിരിക്കണം. മോശ അങ്ങനെയാണ് ചെയ്തത്. ആത്മപ്രേരണയും ദൈവഭയവുമുള്ളതായ മനുഷ്യരെ തനിക്ക് സഹായത്തിനായിട്ട് തിരഞ്ഞെടുത്തു. നാം ടീം വർക്ക് ചെയ്യുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ദൈവത്തിൻ്റെ ശുശ്രൂഷ നാം ചെയ്യുമ്പോൾ നമ്മോട് കൂടെ ഉള്ളവർ വിശ്വാസികൾ, ആത്മീയ നിറവിലുള്ളവരും അതുപോലെ തന്നെ ദൈവഭയവും ഉള്ളവരും ആയിരിക്കണം എന്നുള്ള ഒരു ചിന്താഗതി നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ആറാമതായിട്ട്, ടു അവോയ്ഡ് the burn out. ദൈവ ഭയത്തിലും ആത്മാവിലും ഉള്ളതായ വിശ്വാസികളുമായിട്ട് നാം ഇടപഴകുന്നവർ ആയിരിക്കണം. ദൈവിക ഭയമുള്ളവരെ നാം തിരഞ്ഞെടുക്കണം. ആ സഭകളിൽ അല്ലെങ്കിൽ അവരുടെ മധ്യത്തിൽ ഉണ്ടാകുന്ന അനേക കാര്യങ്ങൾ അത് തീർക്കുവാൻ തക്കവണ്ണം ദൈവിക ഭയമുള്ളവരെ തിരഞ്ഞെടുക്കണം. അത് നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. അവസാനമായിട്ട് ഏഴാമതായിട്ട്, നാം ദൈവവചനം കേട്ട് അനുസരിക്കുന്നവർ ആയിരിക്കണം. ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ നാം അനുസരിക്കുന്നവരായിരിക്കണം. മോശ അതുതന്നെയാണ് ചെയ്തത്. ദൈവത്തിൻ്റെ ആ തിരഞ്ഞെടുപ്പ്, ദൈവത്തിൻ്റെ വാക്കുകൾ താൻ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ച് ദൈവിക വചനത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിച്ച മോശ. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കാൻ മാനുഷികമായ വാക്കുകൾക്കോ അല്ലെങ്കിൽ മാനുഷികമായ ബുദ്ധിക്കോ ജ്ഞാനത്തിനോ വിവേകത്തിനോ മുൻതൂക്കം കൊടുക്കാതെ നാം നമ്മെ തന്നെ ശൂന്യരാക്കി ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മുടെ സഭാജീവിതത്തിലും നമുക്ക് പ്രയാസങ്ങളില്ലാതെ മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ അധ്യായത്തിലുള്ളതായ ഈ പഠനം മുഖാന്തരം അങ്ങനെയുള്ളതായ ഒരു വിജയകരമായ ക്രിസ്തീയ ജീവിതം, ആത്മീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.